നമസ്കാരം. Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തെ മകയിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് എടവക്കൂറിലും ശേഷം 30 നാഴിക വരുന്ന കുംഭക്കൂറിലുമാണ്. അപ്പോൾ എടവക്കൂറുകാരെ സംബന്ധിച്ച് ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗം ഉണ്ടെങ്കിൽ പോലും ദൈവാധീനമുണ്ട്. പക്ഷേ ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോയ രീതിയിൽ എന്ത് കാര്യങ്ങൾക്കൊരു കൃത്യമായ തീരുമാനമെടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ബുദ്ധിമുട്ടുന്നൊരു സമയമായിരിക്കും. ഒരു കൃത്യത ഒരു കാര്യത്തിലും നമുക്ക് കിട്ടാതിരിക്കുന്നത് കാരണം കൊണ്ടുള്ള അലച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൈവാധീനക്കുറവുണ്ട് ജന്മത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട്. എങ്കിൽ പോലും പത്താം ഭാവത്തിൽ പത്താം ഭാവാധിപതി ശനി സ്വക്ഷേത്ര ബലവാനാണ്, ശശമഹായോഗം ചെയ്താണ് നിൽക്കുന്നത്. അവിടെ തന്നെ പൂർവ്വപുണ്യസ്ഥാനാധിപതിയായിരിക്കുന്ന ബുധനും സൂര്യനും ഒരുമിച്ച് യോഗം ചെയ്ത് നിപുണായോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. വ്യാഴപ്പിഴവിനുള്ള പരിഹാരം വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് ഭാഗ്യസൂക്താർച്ചനയൊക്കെ നടത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കർമ്മ സംബന്ധമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അത് മാത്രമല്ല, ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ ഉച്ചബലവാനായിട്ട് ലഗ്നത്തിൻ്റെ സർവാഭിഷ്ട സ്ഥാനത്ത് മീനൻ രാശി നിൽക്കുന്നത് കൊണ്ട് വിദേശത്ത് പോകാനായിട്ട് യോഗമുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കുടുംബ സ്വത്ത് കൈവശം വരാൻ യോഗമുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ പല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കും യോഗമുണ്ട്. എന്നാൽ മാനസികമായിട്ട് അഞ്ചാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നതുകൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതായത് സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക കാരണമായിട്ട്. അതുപോലെ തന്നെ കണ്ണ്, ചെവി മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ, ഭക്ഷണത്തിൽ അശുദ്ധി, നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് നേതൃത്വപരമായിട്ടുള്ള സംസാരമായിട്ട് അനുഭവപ്പെടുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങളുണ്ട്. കാര്യങ്ങളൊന്നും വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്യുക. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ടും, അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി, അതല്ലെങ്കിൽ കാത്തിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. എന്നാൽ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. ലഗ്നത്തിലാണെങ്കിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. അപ്പോൾ ലഗ്നേകുജ ക്ഷതധനു എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട്, ദൈവാധീനക്കുറവ് കാരണം കൊണ്ട് വീഴ്ച സംഭവിക്കുക, ശരീരത്തിന് ചതവ് സംഭവിക്കുക, വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, കുറച്ച് അലച്ചിലുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ വരാനുള്ള യോഗമുണ്ട്. വീട് വിട്ട് നിൽക്കാനാണ് യോഗമുള്ളത്. അപ്പോൾ അത് കാരണം അന്യദേശത്ത് താമസിക്കാനും അന്യദേശത്ത് പോയി തൊഴിലെടുക്കാനും ഒക്കെ യോഗമാണ്. എന്നാലും മാളവയോഗം ഉള്ളത് കാരണം നല്ല ഭക്ഷണം, യാത്രാസുഖം മുതലായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എന്തായാലും ദൈവാധീനം ഇല്ലാത്തത് കൊണ്ട് ശുക്രന് പാപയോഗം വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം വാഹന സംബന്ധമായിട്ടും സ്ത്രീ സംബന്ധമായിട്ടും ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനും മറ്റുള്ളവർ അപ്രിയമായിട്ട് സംസാരിക്കുന്ന കേൾക്കാനിട വരാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ 12-ൽ വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ ശത്രു സ്ഥാനാധിപതിയാണ്. അപ്പോൾ ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള പരിഹാരങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് മകയിര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.